നഷ്ടപ്പെട്ട അധികാരം ഏതുവിധേനയും തിരിച്ചുപിടിക്കാൻ എല്ലാവിധ വർഗീയവാദികളുമായും കോൺഗ്രസ് സഖ്യം സ്ഥാപിക്കുകയാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പറഞ്ഞു.
RSS, Jamaat-e Islami, SDPI തുടങ്ങിയ വർഗീയ ശക്തികളുമായി ഒരേ സമയം കോൺഗ്രസ് കൈകോർക്കുകയാണ്. കേരളത്തിന്റെ മതനിരപേക്ഷ സാമൂഹ്യാന്തരീക്ഷത്തെ സാരമായി ബാധിക്കുന്നതാണിത്. കോടിയേരി സി.എച്ച്. കണാരൻ ചിരസ്മരണയുടെ ഭാഗമായി തിരുവങ്ങാട് കുട്ടിമാക്കൂലിൽ ഇന്ത്യൻ ഭരണഘടനയും മതനിരപേക്ഷതയും സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൽഡിഎഫിന്റെ തുടർഭരണം ഉൾക്കൊള്ളാൻ ഇതേവരെ കോൺഗ്രസിനും യുഡിഎഫിനും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചതാണ്. വോട്ടെണ്ണുന്നതിന് തലേ ദിവസം ഒരു പത്രത്തിന്റെ ഓൺലൈൻ പേജിൽ മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുന്നതിലെ തർക്കം പരിഹരിച്ചതായടക്കം വാർത്ത വന്നു. എൽഡിഎഫ് സർക്കാരിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ എന്തൊക്കെ വ്യാജ വാർത്തകളാണ് അന്ന് പ്രചരിപ്പിച്ചത്. എന്നാൽ അതൊന്നും ജനം വിശ്വസിച്ചില്ല. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള സകല മനുഷ്യരും ഇന്നത്തെ ഇന്ത്യയെ സംരക്ഷിക്കാൻ പൊരുതേണ്ട സമയമാണിത്. രാജ്യത്തിന്റെ ആധാരശിലയായ മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടനയും വലിയ വെല്ലുവിളി നേരിടുകയാണ്.
മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയെയോ അംഗീകരിക്കാത്ത വിഭാഗമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ അധികാരത്തിലെത്തിയിട്ടുള്ളത് എന്നതാണ്. ആർഎസ്എസിനെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷത എന്ന മൂല്യത്തെ, ആശയത്തെ അവരംഗീകരിക്കുന്നതേയില്ല. അതൊരു പാശ്ചാത്യ ആശയമാണ് എന്നാണ് അവരുടെ ആദ്യത്തെ വിമർശനം. മതനിരപേക്ഷത ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ആർഎസ്എസ് പരസ്യമായി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഭരണഘടനയെയും അവരംഗീകരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ.